ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയ വ്ളോഗിലേക്ക് വേണ്ടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങൾ നോമ്പുറക്കാൻ പോയ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ താത്താടെ വീട്ടിലേക്കാണ് നോമ്പുറക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് നോക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ എന്ന് പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നോമ്പുറക്കാൻ പോകുമ്പോൾ പിന്നെ നമ്മൾ നമ്മളതായിട്ട് എന്തെങ്കിലും കൊണ്ടുപോകണമല്ലോ. അങ്ങനെ തന്നെ ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വണ്ടി നിർത്തി കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടാണ് പിന്നെ പോയത്. ചോപ്പിട്ട് നോക്കിയാലോ, മുറിച്ച് വെച്ച തന്നെയാണ്. അങ്ങനെ പിന്നെ ചെന്ന പാട് നമ്മൾ ഓരോരോ പണികളിലായിട്ട് അങ്ങനെ ഏർപ്പെട്ടു. ബിരിയാണിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. വേറെ കടികൾ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, ആരും കഴിക്കൂല. അധികം എല്ലാവരും ചോറുമൊക്കെ തന്നെ പോവുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് പൊരിക്കടികൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിക്കൻ കൊക്കാവട ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ഇൻഗ്രീഡിയന്റ് ഞാൻ പറയണമെന്നില്ല, അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണ തന്നെയല്ലേ. അപ്പോൾ ചിക്കൻ കൊക്കാവട ഉണ്ടാക്കി, പിന്നെ അതുപോലെ കുറച്ച് സമോസയും ഉണ്ടാക്കി കേട്ടോ. ചിക്കൻ കൊക്കാവടക്കുള്ള അത് റെഡിയായപ്പോൾ പിന്നെ ഞാൻ ചിക്കൻ പൊരിക്കുള്ളത് റെഡിയാക്കുകയാണ്. അപ്പോൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ പൊരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ അതും അവിടെ റെഡിയായി. പിന്നെ അതുപോലെ സമൂസക്കുള്ള മസാലയും റെഡി ആയിട്ടുണ്ട്. നടക്കുന്നു, തിരക്കാണ് പറഞ്ഞില്ലേ. ഒന്നാമത് ഈ ഉച്ച കഴിഞ്ഞപ്പോൾ ഈ മഴയും കാറ്റുമൊക്കെ കാരണം കറണ്ട് പോകലും വരവൊക്കെ ആകുമ്പോഴേ നമുക്ക് നമ്മുടെ പണികൾ തന്നെ എടുക്കാൻ വയ്യുമല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കെല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ബാങ്കൊക്കെ കൊടുത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് നോമ്പൊക്കെ തുറന്ന് അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ എല്ലാം റാഹത്തായിട്ട് കഴിഞ്ഞു കേട്ടോ.
എന്ത് നമുക്ക് ഉണ്ടാക്കും?
വേണ്ട, എന്താ പറയണേ?
വേണ്ട, മുളകും പൈസ ഉണ്ടോ? ഞാൻ മുളകും പൈസ.
പിന്നെ അവർ എല്ലാവരും പള്ളിയിലൊക്കെ പോയി. നമ്മളും തന്നെ എല്ലാവരും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ചോറ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ തന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.